നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ തിരുവില്വാമല മലേശമംഗലം HLP സ്കൂളിന് ഹാട്രിക് വിജയം.
തമിഴ് ഗാനം കന്നഡയിൽ ഗ്രേഡ് അങ്ങനെ വാരിക്കൂട്ടി ഒന്നാമതായി മാറി. തിരുവില്വാമല ചരിത്രത്തിൽ പൊൻതൂവൽ ചാർത്തി, പൊൻതൂവൽ ചാർത്തി. HLP വിദ്യാലയം അഭിമാനമായി. നാട്ടുകാരെ, വീട്ടുകാരെ, നിങ്ങൾ ഇതറിഞ്ഞോ? ഓട്ടോക്കാരെ, പീഡിയക്കാരെ, നിങ്ങളിതു കേട്ടോ?
76 വിദ്യാലയങ്ങൾ മാറ്റുരച്ച വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും മലേശമംഗലം HLP school ഒന്നാം സ്ഥാനം നേടി ചരിത്ര വിജയം സ്വന്തമാക്കി. ജനറൽ വിഭാഗത്തിൽ പങ്കെടുത്ത 13 ഇനങ്ങളിലും 65 പോയിന്റും അറബി കലോത്സവത്തിൽ എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടി 45 പോയിന്റും കരസ്ഥമാക്കി. അറബി, കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ കുട്ടികൾക്ക് ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. കൂടാതെ മലയാളം അഭിനയഗാനത്തിൽ ഇതിശ്രീ പാണ്ഡ എന്ന ഒറീസ ബാലിക ഒന്നാം സ്ഥാനം നേടിയത് ഏറെ അഭിമാനാർഹമാണ്. തമിഴ് പ്രസംഗം, കന്നഡ പദ്യം, അറബി അഭിനയഗാനം എന്നിവയിൽ കുട്ടികൾ ഒന്നാം സ്ഥാനം നേടുകയും ഭരതനാട്യം, സംഘഗാനം, ലളിതഗാനം എ ഗ്രേഡ് നേടുകയും ചെയ്തു. ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികളുടെ വിജയാഘോഷം തിരുവില്വാമല ടൗണിൽ നടന്നു. തിരുവില്വാമല ടൗണിൽ നിന്ന് പഞ്ചായത്തിലേക്ക് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ തിരുവില്വാമല പഞ്ചായത്ത് അധികൃതരും ഈ നേട്ടത്തിൽ സന്തോഷം പങ്കിട്ടു. വിദ്യാലയത്തിന് സ്നേഹോപഹാരവും നൽകി. CCV news, Thiruvilwamala.